അധ്യാപകരും ശാസ്ത്രജ്ഞരുമാണ് പുതിയ കാലത്തിനനുസരിച്ച് മനസ്സിനെ നവീകരിക്കുന്നവരെന്ന് T N Prathapan M P. K P S T A സംസ്ഥാന ഭാരവാഹി കെ എസ് ദീപൻ അടക്കമുള്ള വലപ്പാട് ഉപജില്ലയിലെ പത്തൊമ്പത് അധ്യാപകർക്ക് അസോസിയേഷൻ വലപ്പാട് ഉപജില്ലാ കമ്മിറ്റി തളിക്കുളത്ത് നൽകിയ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെറുപ്പം മുതൽക്കേ മലയാളം അധ്യാപകനാകാനായിരുന്നു ആഗ്രഹമെങ്കിലും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി പങ്കെടുക്കുവാനുള്ള അവസരം ലഭിച്ച പൊതുപ്രവർത്തകനാക്കി. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പിടിക്കാനാണ് പ്രധാനമന്ത്രി നൂറ് കോടി രൂപയുമായി എത്തുന്നത്. വർഗീയ ഫാസിസ്റ്റ് വിഷവിത്തുക്കളെ മതനിരപേക്ഷതയുടെ തൃശൂർ എടുക്കാൻ സമ്മതിക്കില്ലെന്നും എം പി പറഞ്ഞു.
കള്ളന്മാരുണ്ട്. കുറുക്കനും നായയും ഉൾപ്പെടെ ആമമുട്ട ഏഹ്, കുഴിമാന്തി ആമമുട്ട എടുത്തുകൊണ്ട് പോകും. അപ്പൊ കള്ളന്മാർ, കള്ളനും കാറ്റും. ഈ കുഞ്ഞ് വിരിഞ്ഞ് കടലിലേക്ക് പോയാൽ നല്ല പടിഞ്ഞാറൻ കാറ്റ് വന്നാൽ ഇതിന്റെ കൈകാലുകൾ കൊഴിഞ്ഞ് അത് പെട്ടെന്ന് മരിച്ചു പോകും, വലിയ കാറ്റാണെങ്കിൽ. ആ അതോടുകൂടി ഏഹ്, ഏഹ്, കടലിലുള്ള തിമിംഗലം ഉൾപ്പെടെയുള്ളവ ഈ ആമക്കുഞ്ഞുങ്ങളെ വിഴുങ്ങും. അപ്പൊ കള്ളനും കാറ്റും ചതിച്ചില്ലെങ്കിൽ വെള്ളാരം കല്ലുമ്മ കണ്ടുമുട്ടൽ. യാതൊരു സംശയം വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏപ്രിൽ മാസത്തിൽ തൃശ്ശൂരിൽ കള്ളനും കാറ്റും ചതിക്കൂല, നിങ്ങൾ ഉണ്ടായാൽ മതി. അതുകൊണ്ട് രണ്ടാ അടുത്ത വർഷത്തെ ഈ യാത്രയയപ്പ് സമ്മേളനത്തിന് ഭാഗ്യം കിട്ടാനിരിക്കുന്നവർ ഈ സദസ്സിലുണ്ടെങ്കിൽ അന്ന് വീണ്ടും വെ- നിങ്ങളെ വെള്ളാരം കല്ലിൽ വെച്ച് ഈ ആമക്കുഞ്ഞ് നിങ്ങളെ കണ്ടുമുട്ടും. അതിന് നിങ്ങളെ പ്രാർത്ഥന വേണം, സ്നേഹം വേണം. ഒരു പിടി അരി കൂടി വലപ്പാട് ഉപജില്ലയിലെ കെ പി എസ് ടിയിലെ അധ്യാപകരോട് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
ഉപജില്ലാ പ്രസിഡന്റ് കെ എൽ മനോഹിത് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് മുഖ്യാതിഥിയായി. സംസ്ഥാന vice president T A Shahid Rahman, സംസ്ഥാന secretary Saju George, K A M A സംസ്ഥാന president A A Jafar, D C C secretary C M Noushad, association ജില്ലാ പ്രസിഡന്റ് എൻ ആർ അജിത് പ്രസാദ്, ഉപജില്ലാ സെക്രട്ടറി ശ്രീജ മൗസമി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം റൈജു പോൾ, സംസ്ഥാന കൗൺസിലർ കെ എ സൽമ എന്നിവർ സംസാരിച്ചു. പൂർവ്വകാല നേതാക്കളായ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു.